നമ്മുടെ അരീക്കാട് പാടം റോഡിനോടൊപ്പം റോഡ് മൂടിയിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഭാഗത്തു കൂടി വരുന്നവരൊക്കെ വേറൊരു മാർഗം തേടുക. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മുടെ സ്കൂൾ അവധിയാണ്. ആ സമയത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഈ പാടത്തേക്ക് മാക്സിമം ഇറക്കാതിരിക്കുക. ഇത് കുറെ നേരമായില്ല പാമ്പിനെ ഇട്ടിക്കണ്.
അനക്കും വേണ്ടി പാത്തച്ചാണ്.
പാമ്പ് ചെറുതള്ള.
ഇതിനെ വലുതുണ്ട് ഇവിടെ ഇതിലാണ് ഇടയില്.
ഇത് മലമാമാ.
ജിതിട്ടാണ് പോണ്ടോ, വണ്ടി ഓഫ് പോകും.
അപ്പുറം
ഈ പാമ്പിനെ കാണാതെ പോലെ
ഉമ്മാനോടൊക്കെ ചോദിച്ചിട്ടാണ് എന്റെ ഉമ്മ വരുന്നുണ്ട്.
ഒച്ചപ്പാടുണ്ടാക്കരുത് കേട്ടാ, പാമ്പ് ഇളകും.
ഒച്ചപ്പാടുണ്ടാക്കിയ പാമ്പ് ഇളകും.
ഇളകി കഴിഞ്ഞാൽ നമ്മളറിയില്ല.
അതുകൊണ്ട് ആ ഇല്ലടാ, നിങ്ങളൊന്ന് വീട്ടിൽ പറയാതെ ഇങ്ങനെ വരാൻ പാടുണ്ടാ?
ഞാൻ ഈ വടി കൊണ്ട് ഇളക്കും, പാമ്പ് ഇറങ്ങി.
വീട്ടിൽ പറഞ്ഞിട്ടാണ്ട് വരാന് വന്നിക്കണാ?
അതറാ അതറാ
ശ്രദ്ധിച്ച് നടക്കി, എല്ലാരും ശ്രദ്ധിച്ച് നടക്കിട്ടാ.
ചായ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ചായ കിട്ടും ഇവിടുന്ന്.
സമയത്തോട് ചായ ഉണ്ടാ?
ആ ചായ ഉണ്ട്, ചായ ഉണ്ട്.
ചായ ഉണ്ട്, ചായ ഉണ്ട്.
നെല്ലിക്ക
എന്നാ വരി, പാമ്പിനെ കാണാൻ പോവാ. അപ്പൊ എവിടെടാ? ഇവിടെയാണ് പാമ്പുണ്ടായിരുന്നത്. നമ്മള് പാമ്പ് മുമ്പിൽ നടക്കുന്നുണ്ട്. എവിടാ നഫല?
ആളിവിടെ ഉണ്ടായിരുന്നത്
അത് മലമ്പാമ്പിനെ കണ്ടില്ല നമ്മള്. അതെന്താ അതെന്താ?
എവിടെ? അവൻ കണ്ടിക്കണേ. എവിടാ?
വെള്ളം കണ്ടിക്കണല്ലോ, അപ്പളും കണ്ടിക്കണല്ലോ.
വെള്ളം കണ്ടല്ലോ. ഇവിടെ പാമ്പുണ്ടായിരുന്നു.
ഉണ്ട് കേട്ടാ കാര്യം.
നല്ല വണ്ണമുള്ള പാമ്പായിരുന്നു.
നല്ല വണ്ണ ലൈറ്റ് ഞാൻ കണ്ടുപോയാ. ഞങ്ങൾ പോയതാണ്
ഇവിടെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും, എവിടെങ്കിലൊക്കെ ചുറ്റി
ഒന്നൊക്കെ റോട്ടിന്റെ
ഇജ്ജ്
നിൽക്കുന്നുണ്ടാവും.
അവിടെ.
മലമ്പാമ്പിന്റെ കുട്ടീനെ ശാല.
അതിന്റെ കുട്ടീനെ നമ്മൾ കുപ്പിയിലാക്കി വെച്ചത്. എല്ലാവരും കൂടി ശബ്ദം ഉണ്ടാക്കി പോകണ്ടട്ടാ, പാമ്പ് ഓടും. ഒച്ച ഉണ്ടാക്കിയാൽ കിട്ടില്ല, പതുക്കെ പതുക്കെ പോവാ.
നിങ്ങളെന്തിനാ പാമ്പിനെ പിടിക്കാനെന്നാ?
പാമ്പിനെ പിടിക്കാൻ വേണ്ടി വന്നല്ല ഞങ്ങള്. ഞങ്ങളത് യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി വന്നാണ്.
ആ വാവ സുരേഷ്.
എവിടെ പാമ്പെവിടെ? പോയാ? വട്ടം തിരിപ്പിക്കല്ല, നല്ല പാമ്പുണ്ട്, ശ്രദ്ധിച്ച് നടക്കി ഞങ്ങള്.
വലുതാണ്, വലുതാ.
വലുതാണ്.
ആ അതന്നെ സാധനം.
എവിടെ സാധനടാ? എവിടാ?
ആ മാറിക്കളി, പോയിക്കളി, പോയിക്കളി.
എവിടെ എവിടെ?
ആട്ടണ്ട ആട്ടണ്ട.
ആട്ടല്ല ആട്ടല്ല, എവിടെ സാധനം കാണട്ടെ.
അതിന്റെ തള്ളട ഇതറ ഇതറ കണ്ടാ.
എവിടെ?
അതാണ്.
ആ അതൊക്കെ ആ ഇലന്റെ അടിയില്,
ആ മലമ്പാമ്പല്ലേ?
മാറിക്കൊടു മാറിക്കൊടു മാറിക്കൊടു.
വയറ് വയറ് വയറ്. അയ്യോ നോടെ.
അത്ര അവിടെ വെള്ള കളറാണ്ടാ.
ഒച്ചപ്പാടുണ്ടാക്കരുത്, ഒച്ചപ്പാടുണ്ടാക്കണ്ട, ഇളക്കരുത്, ഇളക്കരുത്.
ആ ഇതാ ഇതാ പാമ്പിതാ.
ആ മടലും കൊള്ളിയുണ്ടാ?
ആ പ്ലാവിന്റെ ഇലന്റെ അടി ചോട്ടതറ.
അതറാ ആ മഞ്ഞ പ്ലാവിന്റെ
നീ കാണണ
ആ വേണ്ട വേണ്ട, ഇളക്കണ്ട.
ആ
ഇളക്കല്ല, ഇളക്കല്ല.
അവിടെ
അടികൂടി വരുമോ?
കണ്ടാ ഇതൊക്കെയാണ്, ഇതാണ് സാധനം.
മാറി കൊടുക്കാണ്. ആടാ മാറിക്കൊടു മാറിക്കൊടു.
കണ്ടാ കടിച്ച ഒരാൾ മരിച്ചൊക്കെ ചെയ്തേക്കണ്. അപ്പൊ വേഗം കഴിച്ചിലായി കളി കണ്ടില്ല.
അഭ്യാസം അങ്ങോട്ട് നോക്ക്.
അതുണ്ട്, അത് പല ഐറ്റം ഉണ്ട്.
എന്തൊക്കെ അവിടേക്ക് പൊന്തിക്കണല്ലേ?
അതിന് ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആ ഇന്ന് പോവില്ലേ? രാത്രി പോവില്ലേ? മറ്റാള് ബാംഗ്ലൂരല്ലേ? ഞാൻ വിളിച്ചിന്ന്. എടാ മീൻ കൊത്തുന്ന കാൽമേ.
മീനാണോ നോക്കിക്കാളെ കാലം.
എന്താ സാധനം? പാമ്പാ? ചേരല്ലേ? എവിടെ? ആ അത് പോണല്ലേ. പാമ്പാണ് ചേരുന്ന കണ്ടില്ലേ? ചേരല്ലേ?
കുറച്ച് മുന്നേ വരണ്ടിയിരുന്നു.
എന്താ അവസ്ഥ?
നല്ല പുല്ല. കുണ്ടിയാ
കണ്ണട വീണ് കണ്ടിക്കണ,
കുണ്ടിയാ കുണ്ടിയാ.
കണ്ണട വീണ് കണ്ടിക്കണ.
താഴത്തേക്ക് നോക്ക. ആ മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ടടാ അത് മേലക്കാണ് പൊക്കിയിരിക്കണത്.
ഇവിടെ സ്ഥലം എവിടെ?
കുപ്പി പൊന്തിക്ക് കൈ.
ഏ വണ്ടി വീണാലും ഫോൺ വിടരുതിട്ടാ.
അന്തല്ല പോണേ, അത് വാട്ടർ പ്രൂഫ് അല്ലേ?
വാട്ടർ പ്രൂഫാണ്, തപ്പി എടുക്കണ്ടേ? വെള്ളം മറ്റോളം കാണും.
ആ ഞാൻ ഫോൺ വിളിച്ചോണ്ടായിരിക്കും.
മിസ്റ്റർ ബാബു വണ്ടി ഓട്ടോ, വണ്ടി ഓട്ടോ. നമ്മൾ സ്ഥിരം പോണല്ലേ? എന്താ വണ്ടി പോകത്ത്?
ഓടാ വണ്ടി പോണല്ലേ ഓവറാക്കാത്ത.
റോഡ് എവിടെ? റോഡ് എവിടെ?
അത് അരീക്കാട് പാടത്ത്.
ഇതിപ്പോ എന്താ പറയാ, നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല, ആ വീടൊക്കെ ശരിക്കും പറഞ്ഞാൽ പകുതി വെള്ളത്തിലാണ്. അത്രയും ഹൈറ്റുള്ള മതിലുള്ളതുകൊണ്ട് മുറ്റത്ത് വെള്ളം ഉണ്ടാവോ? ഇതിപ്പോ ഇവിടെ നിന്നാണ് പാമ്പിനെ കിട്ടിയല്ലേ?
ഇവിടെ നമുക്കൊരു പാമ്പിനെ കിട്ടിയിട്ടാ. ആ ഒരു പാമ്പിനെ കിട്ടിയത് ഇവിടെ നിന്നാണ്.
ഈ സൈഡിൽ നിന്നാണ് പാമ്പിനെ കിട്ടിയത്.
ആ
ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇവിടുന്ന്
പ്രത്യേകിച്ച് എന്താ അറിയോ, ഈ വള്ളത്തിന്റെ ഇവിടെ ഒരു കര കാണുമ്പോൾ അവരിവിടെ വന്നിട്ടാണ് കയറിക്കണത്.
അതാണ്
ചിലപ്പോ ഇതേമാതിരി മരത്തുമ്മലൊക്കെ കയറും, അതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്.
മരത്തുമ്മലൊക്കെ ഉണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. സാധ്യത കൂടുതലാണ്. ഇവിടൊക്കെ നല്ല ആയുള്ള കുഴികളാണ്.
കാഴ്ചക്കാരിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാല്
കട ഭയങ്കര രസമായി.
അത് അവിടെ എടുക്കാൻ നിൽക്ക.
വലിയൊരു പാമ്പുണ്ടാ, വലിയൊരു പാമ്പുണ്ട്. നോക്കി അവനാണ് സേഫ്റ്റി, അവനാണ് നോക്കി പോവാ, ആരും നിർബന്ധിക്കൂല. ഇത് വലിയൊരു അപകടം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോക്സിലാക്കേണ്ടതാണ്. അല്ല നിങ്ങള്
ആ
അല്ലാതെ കെട്ടിയിട്ട് കണ്ടാ,
അല്ല, നിങ്ങൾ ഒഴിവാക്കിയതാ?
അത് കെട്ടിയിട്ട് പോല.
അല്ല, ആയിട്ട് പോവാന് തുഴഞ്ഞു പോവാന്.
അരീക്കാട് പാടത്ത് ഏകദേശം ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. ഇവിടൊക്കെ വീടുകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, നാല് ഭാഗത്തു കൂടി റോഡുകളുള്ളതുകൊണ്ട് ടെൻഷനില്ല. ഒരു ഭാഗം അടഞ്ഞാലും ഒരു ഭാഗത്തു കൂടി പോവാം.
ഉണ്ടാവും.
പിന്നെ ആ ഭാഗത്തേക്ക് വല്ലാതെ പോകണ്ട. വലിയൊരു പാമ്പിനെ കണ്ട്, പാമ്പുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാമ്പാണ്.
വലിയ പാമ്പുണ്ട് ഇവിടെ. നിങ്ങൾ ആ ഇവിടെ പോയിക്കോളും, ആണെങ്കിൽ വീടിന്റെ അടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് പോകരുത്.
ആ കടൻ്റെ അവിടെ നിന്നാണ് കടക്കണ്ട, കണ്ടാണ് പോകുന്നത് ഞങ്ങൾ.
അതിന്റെ കുട്ടീനെ പിടിച്ച് കൂട്ടിലൊക്കെ ഉണ്ട്.
കുട്ടനെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതുണ്ട് നമ്മളെടുത്ത്
വീട് ഞങ്ങൾ എടുത്ത്, നിങ്ങൾ ഫേമസ് ആണ്. വീട്ടുകാരൊക്കെ അവിടെ നിന്ന് മാറേണ്ടി വരും അല്ലേ? ഇതാ നോപ്പൽ, ഇതാ പോസ്റ്റ് വെച്ച് അടയാളം വെക്കേട്ടാ. എവിടെ എത്തി?
ഇത് രാവിലെ ഇട്ട തന്നെ
രാവിലെ ഇട്ട ആളാണ്. അപ്പൊ വെള്ളം കുറഞ്ഞില്ലേ?
മൂന്നെണ്ണത്തില്. അപ്പൊ വെള്ളം
അത് കൂടി
കൂടുകയാണല്ലേ?
കൂടെയാണ്. അതിൽ ഇതൊക്കെ പോയി. ഇതിന്റെ മൂന്നാമത്തെ ഇനി നമ്മളിപ്പോ ഇതാ മാണ്ട, അതാ അതൊരു പൊട്ട്, ഈ പൊട്ടിക്കണതാ,
Malayalam കട്ട് ചെയ്ത്.
ആ ഓക്കെ.
ഈ പൊട്ടാണ് നമ്മൾ അടിയാട്ടാ. നോക്ക, നമ്മള് നേരം വെക്കുമ്പോ മാറും.
ആ
ഞാൻ 11 മണിക്ക് വന്നതാണ്. ഒരു റോട്ടുമ്മ കൂടി ഞാൻ പോയതാണ്.
വെള്ളമില്ല, ഞാനും കുടിക്കണം.
കൊള്ളില്ല.
11 മണിക്ക് ഇത്ര വെള്ളമില്ലല്ലോ റോട്ടുമേ, പിന്നെ കൂടിയതാണ്.
ആ.
പാമ്പിനടിച്ചു ഞാൻ വെള്ളത്തിനടിച്ചാ.
രാവിലെ നൗഫൽ ഒരു പാമ്പിനെ പിടിച്ചിട്ട് ഇതാ കുപ്പിയിലാക്കി വെച്ചാണത്. കണ്ടില്ലേ? അതിന്റെ കുട്ടിയാണ്, അതിന്റെ കുട്ടി നേരത്തെ കണ്ടില്ലേ, അതുപോലത്തെ സാധനം കാണണ്ട. ഇതാ ഇതിപ്പോ പാമ്പ് പിടുത്തക്കാർക്ക് കൈമാറുന്ന പറയുന്നത്.
പാമ്പിനെ കിട്ടിയതാ.
വലുതിനെ ശരിക്ക്
അങ്ങനെ ചുരുണ്ടി എടുക്കുന്നു. ആ ജീവണ്ടേനി.
ആ പാമ്പിനെ കാണാൻ 10, തോളത്തിടാ 50. അരീക്കാട് ഭാഗത്തേക്ക് ഒരുപാട് പേരാണ് വരുന്നത് പാടത്ത് വെള്ളം നിറഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. അവനവൻ അവനവനെ സൂക്ഷിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം പാമ്പുകളുണ്ട്, അതുപോലെ തന്നെ അട്ടകളുണ്ട്. നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക മാക്സിമം. ഇതാണ് റോഡിന്റെ അവസ്ഥ, തോടിന്റെ അവസ്ഥ.